കുട്ടികൾക്കായി അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ലാലാജി സ്മാരക കേന്ദ്ര ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബാലസാഹിത്യ രംഗത്തെ പ്രമുഖർ ക്യാമ്പിൽ പങ്കെടുത്തു.
എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി, പൈങ്കിളി മലർത്തേങ്കിളി.
കരുനാഗപ്പള്ളി ലാലാജി സ്മാരക കേന്ദ്ര ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിലാണ് കുട്ടികളുടെ അവധിക്കാല ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല ഹാളിൽ മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിന്റെ ഭാഗമായി കാവ്യസുഗന്ധം, കഥാവസന്തം, ഒറിഗാമി, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.
കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുവമ്മ.
സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പത്ത് മണിയാന്ന് വെച്ചു, അഞ്ച് മണിക്കൂർ കൂടി കഴിഞ്ഞ സമയം എത്രയാ? ഏ മൂന്ന് മണി. മൂന്ന് മണിയാ? ഏ അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ ഉത്തരം പറയാൻ അവകാശമുണ്ടോ? ശരിക്കും പറയാൻ ഉണ്ടോ? നിങ്ങൾ ഞാൻ ആദ്യം ചോദിച്ചു, എല്ലായ്പ്പോഴും ആയിരിക്കും ചോദിച്ചു. നിങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറഞ്ഞു ഇപ്പോൾ അല്ല. എന്തേ? നിങ്ങളെന്ത് കണക്കാ പഠിച്ചത്? യെസ്, എത്രയായിരിക്കും?
ക്യാമ്പ് കോർഡിനേറ്റർ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ ആദ്യകാല ഗ്രന്ഥശാലകളിൽ ഒന്നായി നിൽക്കുന്ന ഈ ലാലാജി സ്മാരക ഗ്രന്ഥശാലയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നാം ഇന്ന് എല്ലാ വർഷവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുന്നത് ഏതാണ്ട് നൂറ് വർഷത്തിലധികം സമയം കാലം സമരം നടത്തിയിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഔദ്യോഗികമായി നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ചരിത്രം തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമുക്ക് സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ നോക്കുക, നൂറ് വർഷത്തെ കാലത്തെ നിരന്തരമായ സമരത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യ സ്വതന്ത്രയാവുന്നത്.
ഡോക്ടർ കെ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. ബാലസാഹിത്യകാരൻ മടവൂർ സുരേന്ദ്രൻ കാവ്യസുഗന്ധത്തിനും ബാലസാഹിത്യകാരൻ പകൽക്കുറി വിശ്വൻ കഥാവസന്തത്തിനും ബിജു തുറയിൽക്കുന്ന് ഒറിഗാമിക്കും നേതൃത്വം നൽകി. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ലാലാജി ഗ്രന്ഥശാല പ്രസിഡന്റ് പ്രൊഫസർ കെ ആർ നീലകണ്ഠപിള്ള നിർവഹിച്ചു. കോടിയാട്ട് രാമചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സുന്ദരേശൻ, വർഗീസ് മാത്യു കണ്ണാടിയിൽ, B Vinod, D Bindu, S Sajith, Twinkle Prabhakaran, Afra Manseer, B Sajeev Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.